ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇത്തിരി അലങ്കോലൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മളിവിടെ കുറച്ച് അടുക്കി പേർക്കും പരിപാടികളൊക്കെ ആയിരുന്നു. നിങ്ങൾ ഈയിടെ വീട്ടിലത്തെ വീഡിയോ കണ്ടു കാണുമായിരിക്കും. അവരവിടുന്ന് കുറേ ഡ്രസ്സുകളൊക്കെ ഒഴിവാക്കി അങ്ങനെയൊക്കെ ചെയ്ത്. അപ്പം നമ്മളും നമ്മുടെ അലമാരയൊക്കെ ഒന്ന് വൃത്തിയാക്കി നമുക്ക് വേണ്ടാത്ത സാധനങ്ങളൊക്കെ, കാരണം ഇപ്പം വെക്കാൻ തുണിയില്ല, പക്ഷേ ഇടയില്ല, ഇടാനാണെങ്കിലോ നല്ലതൊന്നുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം നമ്മളങ്ങനെ അടുക്കി പെറുക്കി എല്ലാം ഒന്ന് ഒഴിവാക്കി വൃത്തിയാക്കി വന്നപ്പോൾ കുറേ നല്ല ഡ്രസ്സുകൾ, നമ്മുടെ ആവക്കുട്ടിയുടെ നല്ല ഡ്രസ്സുകൾ, ഒരു പ്രാവശ്യം പോലും ഇട്ടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ഒന്ന് രണ്ട് വട്ടമൊക്കെ ഇട്ട ഡ്രസ്സുകളാണ്. പക്ഷേ എന്നാൽ പുത്തനായിട്ടിരിക്കുന്നതുമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവൾക്കിപ്പോൾ കൊള്ളത്തില്ല, അവൾക്ക് പാകമല്ലാത്ത ഡ്രസ്സുകളാണ്. അപ്പോൾ അത് കണ്ടാൽ നമുക്ക് കത്തിച്ച് കളയാനൊന്നും തോന്നത്തില്ല, അത്രയും നല്ല ഡ്രസ്സുകളായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആർക്കെങ്കിലും, അതായത് ഒരു 2 months മുതൽ 6 months വരെയുള്ള ഒരു പെമ്പിള്ളേർക്ക് കേട്ടോ, കെട്ടുടുപ്പൊക്കെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്, പക്ഷെ അത് ഞാൻ എടുത്തില്ല. അത് നമുക്ക് പിന്നീടാണെങ്കിൽ ആവശ്യം വന്നാലോ. പക്ഷേ ഇത് നമുക്ക് മുന്നോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും നമുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു 6 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളാണ് ഉള്ളത്. ഒരുപാടൊന്നുമില്ല, ഉള്ളത് നല്ലതാണെന്ന് തോന്നി നമ്മളധികം യൂസ് ചെയ്യാത്തതാണ്, വലിയ നല്ല ഒന്നുപോലും ഇടാത്തതുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കത്തിച്ച് കളയണ്ടെന്ന് വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ആരെങ്കിലും ഒരാളെങ്കിലും വേണമെന്ന് പറഞ്ഞ് വരുവാണെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഞാൻ ഡ്രസ്സൊന്ന് കാണിച്ചു തരാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒന്നിൽ കൂടുതൽ ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ ലൈക്ക് ആരുടെ കമൻറ്റിനാണോ നിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻ്റ് ആയിരിക്കും കമൻറ്റ് ചെയ്യുന്ന ആൾക്കായിരിക്കും നമ്മൾ ഡ്രസ്സ് കൊടുക്കുക. ഇപ്പോൾ ഒരാളെ ഉള്ളെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ അറിയാമെങ്കിൽ വിളിച്ചാലും മതി. ഇനിയിപ്പം ഒരാളെ കമൻറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് നമ്മളിത് അയച്ചു തരുന്നതായിരിക്കും. അവർ പറയുന്ന അഡ്രസ്സിൽ നമ്മളിത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. എല്ലാം ഇങ്ങനത്തെ ഒന്നല്ല, ഇതുപോലത്തെ ഈ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ഒരെണ്ണമാണ്. ഇതിപ്പോൾ വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു വയസ്സ് വരെ വേണമെങ്കിലും ഇടാനുള്ള വലിപ്പമുണ്ട് കേട്ടോ. പെൺകുട്ടികൾക്കാണ് കേട്ടോ, 1 വയസ്സ് വരെ ആണെങ്കിലും ഇടാനുള്ളൊരു വലിപ്പമുണ്ട് പെൺകുട്ടികൾക്ക്. ഇനി കെട്ടുടുപ്പ്, അതായത് ഒരു 2-3 മാസം വരെയൊക്കെ കെട്ടുടുപ്പ് ഉപയോഗിക്കാൻ തോന്നുന്നു. അപ്പോൾ അങ്ങനത്തെ വേണമെങ്കിൽ നിങ്ങൾ പറയാം കേട്ടോ, കാരണം കെട്ടുടുപ്പൊക്കെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഒരു വയസ്സ് വരെയൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഉടുപ്പാണ്. അപ്പം അതാണ് ഒരെണ്ണം. പിന്നെ അതൊന്നും ഇട്ടതല്ല കേട്ടോ, ഇതൊക്കെ പിന്നെ ഒന്ന് കുറച്ച് തവണ ഇട്ടതാണ്. പക്ഷെ അഴുക്കോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല, നമ്മൾ അലക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതും വേണമെങ്കിൽ ഒരു 5-6 മാസം വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉടുപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് കളയാൻ തോന്നാത്തത് കൊണ്ടാണ്, അല്ലാതെ മോശമായിട്ടുള്ള സാധനം മറ്റുള്ളവർക്ക് കൊടുക്കുന്നോ അല്ല വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നോ ഒന്നും വിചാരിക്കരുത്. ആർക്കെങ്കിലും വേണമെങ്കിൽ, നമ്മളൊരാളെയും ഫോഴ്സ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കണമെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നമുക്ക് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക, വാട്സപ്പ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, കുഴപ്പമില്ല. അടുത്തൊരു ഉടുപ്പ് ഇതാണ് കേട്ടോ.
അപ്പം ഇതിന് ഇറക്കോ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടം കൊണ്ട് ഇച്ചിരി സൈസ് കുറവായതുകൊണ്ട് നമുക്ക് ഔട്ടിക്ക് ഇടാൻ പറ്റത്തില്ല. അപ്പം അതും ഇതും ഞാൻ ഇതെനിക്ക് പറ്റിയ അബദ്ധം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾ ചെറുതായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഉടുപ്പ് ഭയങ്കര വലുതായിരിക്കും. അപ്പം ഞാൻ അങ്ങനെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു ഉടുപ്പാണ് കേട്ടോ. ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ വെച്ചോണ്ടിരുന്നു. ഞാൻ ഉപയോഗിക്കാൻ ഓക്കെ ഇപ്പം അവൾക്ക് പാകമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ഉപയോഗിക്കാൻ എടുത്തപ്പോൾ ഈ സംഭവം ചെറുതായിപ്പോയി. അതുകൊണ്ട് ഒറ്റ പ്രാവശ്യം പോലും ഉപയോഗിക്കാത്തൊരു ഉടുപ്പാണ്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു നമുക്കൊന്ന് വീഡിയോ ചെയ്ത് നോക്കാം, ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ആർക്കെങ്കിലും ഒരാൾക്ക് വേണമെങ്കിലോ നല്ല സാധനങ്ങളൊന്നും കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം അതാണ്. ഇനി നെക്സ്റ്റ് വൺ ഇതാണ് കേട്ടോ. ഇതും അധികം ഉപയോഗിക്കാത്തൊരു ഉടുപ്പാണ്, കളയാൻ തോന്നാത്തത് കൊണ്ട് തരുന്നു എന്നാണ് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ മോശമായിട്ടുള്ളതല്ല കേട്ടോ, എവിടെയും മോശം മുഷിച്ചിലോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കളഞ്ഞു കേട്ടോ. അതായത് നമ്മൾ കുറുക്കൊക്കെ പറ്റിയിരിക്കും, എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ കൊടുക്കുന്നതിനൊക്കെ പറ്റുന്ന കറ പോലെ ഇരിക്കുന്ന ഉടുപ്പുകളുണ്ടല്ലോ, അപ്പം അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല, അതൊക്കെ നമ്മൾ കളയാനെടുത്തു. അടുത്ത ഉടുപ്പ് ഇതാണ് കേട്ടോ. ഇതിനടിയിൽ ഇതാ മറ്റേ നിക്കറിന്റെ പോലെ സാധനങ്ങൾ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാൻ സംഭവമുണ്ട്. അതിന് പറയുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം അടുത്ത ഉടുപ്പ് ഇതാണ്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വൺ ദാ ഇതാണ് കേട്ടോ. ഇത് കാര്യം പറഞ്ഞാൽ ഇട്ടാലൊക്കെ നല്ല ഭംഗിയുള്ള ഉടുപ്പാണ്. കണ്ടോ, ഇത് ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അവൾക്ക് എത്രയാ 5 മാസം കൊണ്ട് പ്രായമുള്ള സമയത്ത് ഞാൻ ഓർഡർ ചെയ്ത ഉടുപ്പാണ്. ഇതും അങ്ങനെ ഇട്ടിട്ടില്ല, 1-2 പ്രാവശ്യം മാത്രമേ അവൾ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഈ ഉടുപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഭയങ്കര വിഷമിപ്പിക്കുന്ന ഒരു ഉടുപ്പാണ്. ഇതും മറ്റേ ഉടുപ്പ് പോലെ തന്നെ കേട്ടോ, അടിയിൽ സംഭവമൊക്കെ ഉണ്ട്. ഇത് അവൾ ചെറുതായിരുന്ന സമയത്ത്, ഇപ്പം ആ ചെറുതായിരിക്കും നമ്മൾ വിചാരിക്കുമല്ലോ അവൾക്ക് ഏറ്റവും ചെറിയ ഡ്രസ്സ് മതി ഡ്രസ്സ് മതി എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇത് 100-600 രൂപ എങ്ങാണ്ട് കൊടുത്ത് നമ്മൾ വാങ്ങിച്ചാണ് കേട്ടോ. അന്നത്തെ വില എനിക്കറിയില്ല കൃത്യമായിട്ട്. പക്ഷേ ഏറ്റവും ചെറിയ ഡ്രസ്സ് വേണം ചേച്ചി എന്ന് പറഞ്ഞിട്ട് ആ കടയിൽ കയറി ഏറ്റവും കുഞ്ഞു ഡ്രസ്സ് മേടിച്ചു. പക്ഷേ ഇത് അവൾക്ക് പാകമല്ലായിരുന്നു. ഒരു പ്രാവശ്യം വാക്സിനേഷൻ അങ്ങോട്ട് പോയ സമയത്ത് ഒന്ന് ഇടിയിപ്പിച്ചതേ ഉള്ളൂ. പിന്നെ അവൾക്ക് ഇത് ഇടിയിപ്പിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. കാരണം ഇത് അത്രയും ചെറുതാണ് കേട്ടോ. നമ്മൾ മേടിച്ചപ്പോൾ വിചാരിച്ചില്ല അത്രയും ചെറുതായിരിക്കും. ഇപ്പം എനിക്ക് അനുഭവമുണ്ട്, നമ്മൾ ചെറുതാണ് ചെറുതാണെന്ന് വെച്ചുകൊണ്ടിരിക്കും. പക്ഷേ അത് ചെറുതൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ ഇട്ടാൽ എല്ലാമൊക്കെ കുഴപ്പമില്ലാതെ നമുക്ക് കുഴപ്പമുണ്ടാവില്ലായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷെ ഇതുപോലെയൊക്കെ വെച്ചോണ്ടിരുന്നപ്പോൾ എല്ലാം ചെറുതായി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. നെക്സ്റ്റ് ഇത് ഇതിൻ്റെ ഇവിടെ ചെറിയൊരു കുറുക്കിൻ്റെ പാടൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയില്ല. അപ്പോൾ അടുത്തൊരു ഉടുപ്പ് ഇതാണ്. ഇത്രയുമാണ് നമുക്ക് ഉടുപ്പുള്ളത്. എല്ലാം കുഴപ്പമില്ലാത്ത ഉടുപ്പുകളാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയും കുറേ നെറ്റുടുപ്പും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, ഗിഫ്റ്റ് കിട്ടിയതും അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യുക.
നമ്പർ അറിയാവുന്നവരാണെങ്കിൽ വിളിച്ച് പറഞ്ഞാലും മതി. കമൻറ്റ് ചെയ്യുക. ഒരു 6 മാസം വരെ, 6 മാസം, ചില ഉടുപ്പുകൾ 1 വയസ്സ് വരെയുള്ള ആൾക്ക് ഉപയോഗിക്കാം, ചിലതൊരു 6 മാസം വരെ കൂട്ടിയാൽ മതി. ഒരു 2-3 ന്യൂ ബോണിനൊന്നും പറ്റില്ല. ഇപ്പം ഞാൻ കാണിച്ച ഈ ഒരു ഉടുപ്പ് ഇത് വേണമെങ്കിൽ ന്യൂ ബോണിനും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒരു മാസമൊക്കെ കഴിയുമ്പോൾ തൊട്ട് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് അത്രയും ചെറുതാണ്, അത്രയും ക്യൂട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉടുപ്പാണ്, അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ ഉടുപ്പ്. ഞങ്ങൾ അത്രയും ഇഷ്ടമായിട്ട് മേടിച്ചാണ്. അപ്പം ഇത്രയുമാണ് ഉള്ളത്. കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡ്രസ്സൊക്കെ കൊടുക്കുന്നത് ആൾക്കാർക്ക്. അപ്പം എനിക്കറിയില്ല ഇഷ്ടപ്പെടുവോ ഇല്ലയോന്നോ, അപ്പോൾ ആവശ്യക്കാരുണ്ടോന്നോ ഒന്നും നമുക്കറിയത്തില്ല. നമ്മൾ കത്തിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കും. നേരത്തെ ഈ വീടുകളിൽ കൂടിയൊക്കെ ആളുകൾ വരുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ മമ്മി എൻ്റെ ഡ്രസ്സുകളൊക്കെ എടുത്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതുപോലെ ഒന്നും ഇപ്പം ആരും, പ്രത്യേകിച്ച് നമുക്കിവിടെ ആരെയും പരിചയമില്ല. അപ്പം നമ്മുടെ ഇവിടെയൊന്നും ആരെയും ഞാനങ്ങനെ കണ്ടിട്ടില്ല. കുഞ്ഞു പിള്ളേരൊക്കെ ആയിട്ട് പണ്ടൊക്കെ ആണെങ്കിൽ ആളുകൾ വരുമായിരുന്നു, ഇപ്പം ആരെയും കണ്ടിട്ടില്ല. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. 2-3 പേരൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളതിൽ ഏറ്റവും കൂടുതൽ ലൈക്കൊക്കെ കിട്ടുന്നത്, അതായത് നമ്മുടെ അവസ്ഥ പറഞ്ഞിട്ടാണല്ലോ നമ്മൾ കമൻറ്റ് ചെയ്യുക. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും നമ്മൾ കൊടുക്കുക. ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ള ആളുകൾ കേട്ടോ, എന്താണ് ആവശ്യമുള്ളവർ, നമുക്കത് അർഹതപ്പെട്ടവർ, അത് തന്നെ ഏറ്റവും കൂടുതൽ ഇതിന് അർഹതപ്പെട്ടവർ. ഒരുപാട് പേര് ചിലപ്പോൾ ഒരാൾ ആരും ചിലപ്പോൾ വരില്ലായിരിക്കും, അറിയില്ല. എന്നാലും അർഹതപ്പെട്ട ഒരാൾക്ക് നമ്മളിത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാരെ കോണ്ടാക്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ എവിടെയാണെങ്കിലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മളുടെ നമ്പർ അറിയാമെങ്കിൽ അതിൽ വിളിച്ചാലും മതി. ഓക്കെ, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. കൂടുതൽ കമൻറ്റിന് ലൈക്ക് ആർക്കാണോ കൂടുതൽ ലൈക്ക് കിട്ടുന്നത് അവർക്ക് നമ്മൾ ഡ്രസ്സ് കൊടുക്കുന്നതായിരിക്കും. ഞാനൊരു ഓപ്ഷനായിട്ട് വെച്ചതേ ഉള്ളൂ, ഇത് ഒരു ഇതാക്കി പറഞ്ഞല്ല കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാ ഉടുപ്പും ഇട്ടതാണ് കേട്ടോ. 1ഉം 2ഉം പ്രാവശ്യമൊക്കെ ഇട്ടതുണ്ട്, 5ഉം 6ഉം പ്രാവശ്യം ഇട്ടതുണ്ട്. ഒരു പ്രാവശ്യം പോലും ഇടാത്ത ഡ്രസ്സുകളും ഉണ്ട്. ഞാൻ കാണിച്ച നെറ്റുടുപ്പൊക്കെ അവൾ ഒരു പ്രാവശ്യം പോലും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ മേടിച്ചല്ല, ഗിഫ്റ്റ് കിട്ടി, നമ്മളത് കഴുകി ഉണങ്ങി വെച്ചു, പക്ഷേ ഇട്ടിട്ടില്ല. അപ്പം അതാണ് അതിൻ്റെ കാര്യം. നെറ്റുടുപ്പ് ഒരുപാട് ഇരിപ്പുണ്ട്, അതൊന്നും അവൾ അധികം ഉപയോഗിക്കാത്ത ഉടുപ്പുകളാണ്. അപ്പം നമ്മൾ എങ്ങനെ ഇത് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാലും ഇതിൻ്റെ ആ ഒരു പുതുമ നഷ്ടപ്പെട്ടു പോകുമല്ലോ. പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാലും പിന്നീട് നമ്മൾ ഇപ്പം എത്ര നാൾ കഴിഞ്ഞാൽ ഉപയോഗം എടുക്കുക എന്നറിയില്ല. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ പോകും, ഇതൊക്കെ പഴയതായി പോകും. ഇപ്പം പഴയ തുണികൾ അന്ന് തരുന്നതിനേക്കാളും ഭേദമാണല്ലോ ഇപ്പോൾ ഇത് തരുന്നത്. ഇപ്പം ഇതൊക്കെ അവൾക്കിപ്പോൾ 1 വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ അവളോളം പ്രായമില്ല ഈ ഉടുപ്പുകൾക്ക് കേട്ടോ. ചിലതിനുണ്ട്, ചിലതിനില്ല. അതായത് ഞാൻ ഒരു 8 മാസം പ്രായമുള്ളപ്പോൾ വാങ്ങിച്ച ഒരേ ഡ്രസ്സുകളിൽ കൂടെ ഉണ്ട്. അപ്പം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം അത്രേ ഉള്ളൂ. നമ്മൾ വേറൊന്നും പറയാനില്ല കേട്ടോ. ഈ ഒരൊറ്റ കാര്യം മാത്രം പറയാനായിട്ടാണ് വന്നത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിലോ അവർക്ക് ഫോണില്ലാത്തവരോ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടായിരിക്കുമല്ലോ, തീരെ ഈ ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാൻ പറ്റാതൊക്കെ ഇരിക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പം നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആർക്ക് വേണമെങ്കിലും, നമുക്ക് ആരെയും അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആർക്കായാലും നമുക്ക് കൊടുക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. കാരണം നമ്മൾ കളയാൻ വേണ്ടി വെച്ചേക്കുന്ന സാധനമാണ്. അപ്പം ഇപ്പം അടുക്കി പെറുക്കിയപ്പോഴാണ് കേട്ടോ ഇത് ഇത്രയും നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ചെറുതായി പോയല്ലോ എന്ന് മനസ്സിലായത്. അപ്പം നമ്മൾ വിചാരിച്ചു കൊടുക്കാം. ചേച്ചി വരാം. അപ്പോൾ അങ്ങനെ ആർക്കായാലും കുഴപ്പമില്ല കേട്ടോ. ആർക്കായാലും പെൺകുട്ടികൾക്കാണ് ഉള്ള ഡ്രസ്സാണിത്. അതുകൊണ്ടാണ് ഞാൻ പെൺകുട്ടികളെ കുറിച്ച് പറഞ്ഞത് കേട്ടോ. ആൺകുട്ടികൾക്കുള്ള ഡ്രസ്സ് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ പെൺകുട്ടിക്കുള്ള ഡ്രസ്സുകളാണ് വേണ്ടവർ. കാരണം ഇതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഞാൻ വേറൊരു ചാനലിൽ ഒരാളുടെ വീഡിയോ കണ്ടപ്പം, അത്യാവശ്യം നല്ല റീച്ചുള്ള ഒരു ചാനലിൽ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ അടിയിൽ ഒരാൾ കമൻറ്റ് ചെയ്തേക്കുന്നുണ്ട്, കുഞ്ഞിൻ്റെ പഴയ ഡ്രസ്സുകളുണ്ടോ ചേച്ചി എന്നൊക്കെ ചോദിച്ചു. നമുക്കല്ല, വേറൊരാളുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്തേക്കുന്നുണ്ട്, കുഞ്ഞിൻ്റെ പഴയ ഡ്രസ്സുകളുണ്ടോ ചേച്ചി, ഉണ്ടെങ്കിൽ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് ചിലപ്പം അവർക്കുള്ളത് ആൺകുട്ടിയാണ്, അപ്പോൾ അവർക്ക് ആൺകുട്ടി ആയതുകൊണ്ടാണോ ചോദിച്ചതെന്ന് അറിയില്ല. അപ്പം അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ അധികം റീച്ച് പോവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളിലേക്ക് എത്താനും സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എത്തുവാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുവരെ എന്തായാലും നമ്മളൊരു കുറച്ച് ദിവസം നമ്മളിത് സൂക്ഷിച്ച് വെക്കും. ആരും വന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കളയത്തുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് എന്തായാലും അർഹതപ്പെട്ടവരിലേക്ക് നമ്മളിത് എത്തിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മളൊരാളെ കണ്ടുപിടിച്ചിട്ടാണെങ്കിലും ഇത് കൊടുക്കാനുള്ള ഉദ്ദേശമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആയാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.